പത്താം ക്ലാസ് പാസ്സായവർക്ക് ഇന്ത്യൻ തപാൽ വകുപ്പിൽ ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലെ ഗ്രാമീൺ ഡാക് സേവക് റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം വന്നിരിക്കുകയാണ്. കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിലുടനീളം ഇരുപത്തിയെട്ടായിരത്തിലധികം ഒഴിവുകളാണുള്ളത്. പരീക്ഷയോ ഇന്റർവ്യൂവോ ഇല്ലാതെ നിങ്ങളുടെ പത്താം ക്ലാസ്സിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ജോലി ലഭിക്കുന്നത്. എങ്ങനെയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടതെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അപേക്ഷിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം പതിനെട്ട് വയസ്സും പരമാവധി നാൽപ്പത് വയസ്സുമാണ്. പത്താം ക്ലാസ്സിൽ മാത്തമാറ്റിക്സും ഇംഗ്ലീഷും നിർബന്ധമായും പഠിച്ചിരിക്കണം. ഫെബ്രുവരി പതിനാലാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഇനി ഓൺലൈനായി എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം സ്ക്രീനിൽ കാണുന്ന ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. Click here to apply click ചെയ്ത് അടുത്ത പേജിൽ ന്യൂ കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ സെലക്ട് ചെയ്യണം. നിങ്ങളുടെ mobile number, email I D എന്നിവ നൽകി ഒ ടി പി വഴി വെരിഫൈ ചെയ്യുക. പേര്, parents name, date of birth, gender, community തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ നൽകി സബ്മിറ്റ് ചെയ്യുക. അതോടെ നിങ്ങൾക്ക് ഒരു രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കും. ഇനി registration number and password use ചെയ്ത് ലോഗിൻ ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്റർ ചെയ്യണം. മാരിറ്റൽ സ്റ്റാറ്റസ്, എംപ്ലോയ്മെന്റ്, അഡ്രസ് എന്നിവ കൃത്യമായി നൽകിയതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യണം. അടുത്ത പേജിൽ എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസ് എന്റർ ചെയ്യുക. പത്താം ക്ലാസ്സിൽ നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് ഡീറ്റെയിൽസ് നൽകേണ്ടിവരും. നെക്സ്റ്റ് നിങ്ങൾക്ക് താൽപ്പര്യമുള്ള circle, division and post preference തിരഞ്ഞെടുക്കുക. ലാസ്റ്റ് നിങ്ങളുടെ ഫോട്ടോ, ഒപ്പ് എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ശേഷം ഡിക്ലറേഷൻ വായിച്ച ആപ്ലിക്കേഷന്റെ പ്രിവ്യൂ ഓപ്പൺ ചെയ്ത് ഒന്നുകൂടെ വേരിഫൈ ചെയ്തതിനുശേഷം സബ്മിറ്റ് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. ഭാവി ആവശ്യങ്ങൾക്കായി അപേക്ഷയുടെ പ്രിന്റൗട്ട് എടുത്ത് സൂക്ഷിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.